തിരുവനന്തപുരത്ത് CSI പള്ളിയിൽ ലാസ്റ്റ് വന്ന ലോഡ് ഇത്തരത്തിലുള്ള ചെടികളൊക്കെ ആയിരുന്നു. കുറച്ച് പ്ലാന്റുകളുണ്ട്, റോസാ ചെടികൾ, ബട്ടൺ റോസ്, അങ്ങനെ കുറേ പ്ലാന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇനി അതിനകത്ത് ബാലൻസ് ഇരിക്കുന്നതായി ഇത്രയും ചെടി ബാലൻസ് അവിടെ ഇരിപ്പുണ്ട്. ഡിസ്കൗണ്ട് സെയിലിൽ നിങ്ങൾക്ക് അവിടെ പോയാൽ പ്ലാന്റുകൾ വാങ്ങാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇന്ന് ഗിവ് അവേയിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഓർക്കിഡിൻ്റെ, അതായത് 5 പേർക്ക് ഓർക്കിഡിൻ്റെ തൈയാണ്. ഓർക്കിഡിൻ്റെ തൈകൾ ആണ് കൊടുക്കുന്നത്. അത് ആരൊക്കെയാണെന്ന് വൈകുന്നേരം നമ്മൾ അതിനകത്ത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ദാ ഇത്രത്തോളം റോസാ ചെടികൾ ഇപ്പം തിരുവനന്തപുരത്ത് CSI പള്ളിയിലിരിക്കുന്ന പ്ലാന്റുകളാണ്. പള്ളിയുടെ ഗ്രൗണ്ട്, CSI പള്ളിയുടെ ഗ്രൗണ്ടിൽ ഇരിക്കുന്നതാണ്. വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ ദിവസം കൂടി മാത്രം നമ്മളവിടെ തിരുവനന്തപുരത്ത് കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ എക്സിബിഷൻ സെറ്റായിട്ടുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മൾ പാരിപ്പള്ളിയിൽ പണികളെല്ലാം പുരോഗമിക്കുന്നുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ ഇനാഗുറേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും. അന്നേരം ഇതേപോലെ റെഡ് പിനാക്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ല സുന്ദരമായ റെഡ് പിനാക്ക് ഇപ്പം CSI പള്ളിയിൽ ഇനി രണ്ടോ മൂന്നോ ദിവസം കൂടി മാത്രം, അതായത് മണിക്കൂറുകൾ, 78 മണിക്കൂറുകൾ മാത്രം നമ്മളവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ, ദാ ഇത്രത്തോളം പ്ലാന്റുകൾ ഇനി അവിടെ ഇരിപ്പുണ്ട്. ദാണ്ട് ഇത്രത്തോളം plant ഇരിക്കുന്നതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ അവിടെ പോയി സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ചട്ടി മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും, പഴവർഗ്ഗ തൈകളോ പ്ലാവോ മാവോ തെങ്ങോ കവുങ്ങോ ഒക്കെ ഉണ്ട്. അന്നേരം ആവശ്യമുള്ള പ്ലാന്റുകൾ അവിടെ പോയി വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഇനി പറഞ്ഞല്ലോ, മണിക്കൂറുകൾ മാത്രം, 10-78 മണിക്കൂറോളം നമുക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ അവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അന്നേരം ഓർക്കിഡിൻ്റെ തൈയാണ്, 5 പേർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. ഉടനെ തന്നെ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ഇടുക. Thank you.